ലീഗിന് രാജ്യസഭാ സീറ്റും നൽകാൻ കഴിയില്ല എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കേരളം നീങ്ങുന്നത്.
അതേത് തരത്തിൽ മുന്നണി ബന്ധത്തെ ബാധിക്കുമെന്നുള്ളത്, ലീഗ് ഏത് തീരുമാനത്തിലേക്ക് കടക്കുമെന്നുള്ളത് ഉറ്റുനോക്കാനുള്ളത്. പ്രധാനമായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, കെ പി സി സി നേതൃത്വം ഈ വിഷയത്തിനകത്തെടുത്ത നീക്ക് നീക്കങ്ങൾ കൃത്യമായിരുന്നോ എന്ന് എന്ന് സംബന്ധിച്ചുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്.
യെസ്
അതിനിടയിൽ കൂടിയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നതെങ്കിൽ അതെങ്ങനെ ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
യെസ് കിരൺ ബാബു നമുക്കൊപ്പം ചേരുന്നുണ്ട്. കിരൺ, കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് പോലും നൽകാൻ കഴിയില്ലാത്ത രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് കോൺഗ്രസ് എത്തുന്നത്? അങ്ങനെയെങ്കിൽ അത് അങ്ങേയറ്റം പ്രതിസന്ധിയിലേക്ക് യു ഡി എഫ് രാഷ്ട്രീയത്തെ മാറ്റില്ലേ കിരൺ?
സജിത്തെ, അങ്ങേയറ്റം പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ യു ഡി എഫ് രാഷ്ട്രീയം. കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ലീഗിന് രാജ്യസഭാ സീറ്റ് നൽകി ലീഗിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തണോ അതോ ലീഗ് പുറത്തേക്ക് പോകുന്ന വഴിയിൽ എന്ത് ചെയ്യണം എന്നുള്ള വലിയ ചോദ്യത്തിന് മുന്നിലാണ്. കേരളത്തിലെ നേതാക്കളെല്ലാം തന്നെ മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് നൽകാൻ കഴിയില്ല, പകരം അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് നൽകാം എന്നുള്ളതായിരുന്നു ഇവർ തമ്മിൽ ഇന്നലെ ഉണ്ടാക്കിയ ധാരണ. ആദ്യം തന്നെ ഇവരുടെ ചർച്ചയിൽ ഉണ്ടായിരുന്ന ധാരണ അടുത്ത ഒഴിവല്ല, അടുത്ത ഒഴിവ് തൊട്ട് പിന്നാലെ വരുന്നതാണ്. ഈ ജൂലൈ ഒന്നാം തീയതി വരുന്ന ഒഴിവാണ്. ഈ ജൂലൈ ഒന്നാം തീയതി വിരമിക്കുന്നത് മൂന്ന് പേരാണ്. ഒന്ന് ജോസ് കെ മാണിയാണ്, ഒന്ന് ബിനോയ് വിശ്വമാണ്, ഒന്ന് എളമരം കരീമാണ്. ഇതിൽ രണ്ട് സീറ്റുകൾ എൽ ഡി എഫിനും ഒരു സീറ്റ് യു ഡി എഫിനുമാണ് ലഭിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് ഒൻപത്, കേരളത്തിൽ നിന്നുള്ള ഒൻപത് രാജ്യസഭാംഗങ്ങളിൽ ഒരാൾ മാത്രമാണ്, ജെബി മേത്തർ മാത്രമാണ് കേരളത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം. അടുത്ത തവണ ഒഴിവ് വരുന്ന സീറ്റ് കൂടി ലീഗിന് നൽകിക്കഴിഞ്ഞാൽ ലീഗിന്റെ പ്രാതിനിധ്യം രണ്ടായി ഉയരുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഒന്നായി നിൽക്കുകയും ചെയ്യും. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഈ നില തുടരും. ഇത്തരമൊരു അവസ്ഥ തുടരാൻ എന്തായാലും കോൺഗ്രസ് ഹൈക്കമാൻഡിന് സമ്മതമല്ല. നേരത്തെ തന്നെ ഇത്തരത്തിൽ സൂചനകൾ നൽകിയിരുന്നതാണ്. പക്ഷേ മറ്റൊരു വഴിയില്ലാതെയുമാണ് കേരളത്തിലെ നേതാക്കൾ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഒഴിവ് വരുമ്പോൾ രണ്ട് സീറ്റുകൾ ലഭിക്കുമെന്നും അപ്പോൾ ഒരു സീറ്റ് ലീഗിന് നൽകാമെന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യു ഡി എഫ് ഭരണം ഉണ്ടാവുകയും അന്ന് രണ്ട് സീറ്റ് ലഭിക്കുകയും ചെയ്യുന്ന ഒരു ദീർഘകാലത്തിന് ശേഷമുള്ള ഒരു ഒത്തുതീർപ്പിനോട് ലീഗിന് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല. ലീഗ് നേതാക്കൾ തന്നെ ഇന്നലെ കോൺഗ്രസ് നേതാക്കളെ അനൗദ്യോഗികമായി ചർച്ചയിലല്ലാതെ അറിയിച്ചത്, ഞങ്ങൾക്കടക്കം ലീഗ് നേതൃത്വത്തിനടക്കം പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ലീഗിനുള്ളിൽ അത്തരത്തിലേക്കുള്ള വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ലീഗിനുള്ളിൽ തന്നെ നിലവിലെ രണ്ട് സീറ്റുകളിൽ പൊന്നാനിയിൽ നിന്ന് മാറി മലപ്പുറത്തേക്ക് മത്സരിക്കണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ നിർബന്ധം പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പൊന്നാനിയിലേക്ക് മാറാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ നിൽക്കുകയാണ് സമദാനി. അവിടെ ഇതിനിടയിൽ തന്നെ യുവ നേതാക്കളാകെ ഈ സമദാനി ആയാലും അല്ലെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീർ ആയാലും ഒഴിഞ്ഞ് യുവ നേതാക്കൾക്ക് അവസരം നൽകണമെന്ന ആവശ്യം ദീർഘകാലമായി ഉന്നയിക്കുന്നു. ഈ രണ്ടു നേതാക്കളും കഴിഞ്ഞ ഇരുപതോ മുപ്പതോ വർഷമായി തുടർച്ചയായി രാജ്യസഭയിലും ലോക്സഭയിലുമെല്ലാം തുടർച്ചയായി മത്സരിക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ലീഗിന്റെ അവസരങ്ങളെല്ലാം ഒരുത്തർക്ക് ഒരു നേതാക്കൾക്ക് മാത്രമായി ലഭിക്കുന്നു എന്നുള്ള വിഷയമുണ്ട്. ലീഗിന് ഇത് ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കണമെങ്കിൽ ഒരു സീറ്റ് കൂടി വേണം എന്നുള്ള ആവശ്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് സീറ്റ് കൂടുതൽ നൽകാമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ വന്നെങ്കിലും ഇപ്പോഴത്തെ വിഷയത്തിലാണ് തീരുമാനം വരേണ്ടത്. ഉടൻ തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള രീതിയിൽ ലീഗ് വാശി പിടിച്ചു നിൽക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഈ വരുന്ന ലോക്സഭാ സീറ്റ് ഈ ജൂലൈയിൽ വരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള വിജ്ഞാപനത്തിൽ അത് ലീഗിന് തന്നെയായിരിക്കും, അത് നേരത്തെ തന്നെ ലീഗിനാണ് എന്നുള്ള പ്രഖ്യാപനം കൂടി വരും എന്നുള്ള ഒരു ഉറപ്പ് നൽകിയത്. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന നിലപാട് മറിച്ചാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് പറയുന്നത് കോൺഗ്രസിനാകെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒൻപത് സീറ്റുള്ളതിൽ ഒരു സീറ്റിൽ മാത്രമാണ് അവസരമുള്ളത്. ഘടകകക്ഷിക്ക് രണ്ട് സീറ്റും കോൺഗ്രസിന് ഒന്ന് എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു നിലയിലേക്ക് പോകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു കാരണവശാലും സമ്മതിക്കില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ നേതാക്കൾ വീണ്ടും തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള നേതാക്കൾ ഇന്ന് നൽകിയിരിക്കുന്ന സന്ദേശം ലീഗിനെ നിലനിർത്തണോ അതോ ഒരു രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കണോ എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ലീഗ് വിട്ടുപോകുന്ന അടക്കമുള്ള, അല്ലെങ്കിൽ ലീഗ് മാറി മത്സരിക്കുന്ന അടക്കമുള്ള വിഷയത്തിലേക്കടക്കമുണ്ട്. ഈ വിഷയത്തിൽ എന്തായാലും ഒരു അന്തിമ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തിട്ടില്ല. നിലവിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു സീറ്റ് മാത്രമാണുള്ളത്, കേരളത്തിൽ ഒരേ ഒരാൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ തവണയടക്കം ഒരു സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായതാണ്. എല്ലാ തവണയും L D F U D F ഭരണം വരുമ്പോൾ എൽ ഡി എഫ് കാലത്ത് വരുന്ന മൂന്ന് സീ ഒഴിവുകളിൽ രണ്ട് സീറ്റ് എൽ ഡി എഫിനും ഒരു സീറ്റ് യു ഡി എഫിനും ലഭിക്കുന്ന അവസ്ഥയാണ്. മറിച്ച് യു ഡി എഫ് ഭരണമാണെങ്കിൽ അവിടെ രണ്ട് സീറ്റ് യു ഡി എഫിനും ഒരു സീറ്റ് എൽ ഡി എഫിനും വരും. പക്ഷേ കഴിഞ്ഞ തുടർച്ചയായി ഏഴ് വർഷമായി എൽ ഡി എഫ് ഭരണം വന്നത് കാരണം യു ഡി എഫിനുണ്ടായ നഷ്ടം, അതിലേറ്റവും കൂടുതൽ നഷ്ടം ഇപ്പോൾ സഹിക്കേണ്ടി വന്നിരിക്കുന്നത് കോൺഗ്രസിനാണ്. നിലവിൽ കോൺഗ്രസിന് ഒന്ന്, ലീഗിന് ഒന്ന് എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അത് കഴിയില്ല. ഇനി വീണ്ടും ലീഗിന് രണ്ട് കോൺഗ്രസിന് ഒന്ന് എന്നുള്ള അവസ്ഥ കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ കേരളത്തിലെ നേതാക്കൾ കടുത്ത സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അത് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമോ, കെ സി വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കുമോ, ഈ തീരുമാനങ്ങളെല്ലാം കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുക.
കിരൺ, ലീഗിന്റെ ഭാഗത്ത് നിന്ന് ലീഗ് ഈ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് മുന്നണി കടക്കുമെന്നുള്ളതിൽ തർക്കമില്ല.
അങ്ങനെ വീണ്ടും
പക്ഷെ പലപ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന ഒരു മനോഭാവം, മൂന്നാം സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് എന്ന ഒരു തരത്തിലേക്കൊക്കെ പോകാനുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തുന്ന ഒരു ഒരു പാർട്ടി എന്ന രീതിയിൽ ലീഗ് ഈ വിഷയത്തിനകത്ത് ഈ രാജ്യസഭാ സീറ്റും നിഷേധിക്കുന്ന ഒരു തലത്തിലേക്ക് പോവുകയാണെങ്കിൽ, ഒരു നേരത്തെ കിരൺ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഒരു കടുത്ത ഒരു നീക്കത്തിലേക്ക്, തനിയെ മത്സരിക്കുന്ന രീതിയിലേക്ക് വിട്ടുപോകുന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ലീഗ് കടക്കുമെന്നുള്ള സൂചനകൾ ലീഗ് ക്യാമ്പുകളിൽ നിന്നുണ്ടോ?
അപർണ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കോൺഗ്രസിനുള്ളിലെ തർക്കത്തിനപ്പുറത്തേക്ക് ലീഗിനുള്ളിലെ തർക്കമാണ്. ലീഗിനെ സംബന്ധിച്ച് സിറ്റിംഗ് എം പിമാർ രണ്ടുപേരും മത്സരിക്കുക എന്നുള്ളൊരു നിലപാടിൽ ഏറെക്കുറെ എത്തിയിരുന്നു. എന്നാൽ ലീഗിലെ യുവ നേതൃത്വ നിരയാകെ തന്നെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി തുടർച്ചയായി അവസരം കിട്ടുന്ന രണ്ട് നേതാക്കൾ തന്നെയാണ് ഇത്തവണയും പോകുന്നത്. രണ്ട് സീറ്റിലും ജയിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ തനിക്ക് പൊന്നാനിയിൽ മത്സരിക്കാൻ കഴിയില്ല, മലപ്പുറം വേണം എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇ ടി മുഹമ്മദ് ബഷീറിനെ പോലൊരു നേതാവ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ ലീഗ് നേതൃത്വത്തിന് കഴിയില്ല. ലീഗിന്റെ സാമുദായിക സമവാക്യത്തിലടക്കം അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ടി മുഹമ്മദ് ബഷീറിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഇ ടി മുഹമ്മദ് ബഷീർ തനിക്ക് പൊന്നാനിയിൽ മത്സരിക്കാൻ കഴിയില്ല, മലപ്പുറം തന്നെ വേണം എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. അന്ന് അംഗീകരിക്കാൻ അംഗീകരിക്കാതിരുന്നതാണ്. തൽക്കാലത്തേക്ക് ഈ വർഷം മത്സരിക്കുമെന്നുള്ള തീരുമാനം അന്ന് ലീഗിൽ ഉണ്ടായിരുന്നുവെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറയുന്നു. പക്ഷേ ഈ തവണയെങ്കിലും അംഗീകരിച്ചില്ലെങ്കിൽ ആ നിലപാടിൽ താൻ ഇല്ല എന്നുള്ള വാശിയിൽ തന്നെ നിൽക്കുകയാണ് അദ്ദേഹം. ഈ വാശി ഉണ്ടായതിനെ തുടർന്നാണ് ലീഗിൽ അങ്ങനെ സീറ്റിൽ മാറ്റം വരുത്തുന്നുവെങ്കിൽ യുവ വിഭാഗത്തിന് അവസരം കൊടുക്കണം, മൂന്ന് പതിറ്റാണ്ട് കാലമായി തുടർച്ചയായി അവസരം ലഭിക്കുന്നവർക്ക് മാത്രം പോരാ, രണ്ടാം നിരയ്ക്ക് കൂടി അവസരം ലഭിക്കണം എന്നുള്ള വാദം ശക്തമായി ഉയർത്തുന്നു. ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രത്യേകത, ഇപ്പോൾ നിൽക്കുന്ന ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കുഞ്ഞാലിക്കുട്ടി ആയാലും ഇ ടി മുഹമ്മദ് ബഷീർ ആയാലും അതോടൊപ്പം തന്നെ അബ്ദുൾ വഹാബ് ആയാലും സമദാനി ആയാലും ഇവരെല്ലാം തന്നെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ലീഗിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി നിൽക്കുകയും നിയമസഭയിലോ ലോക്സഭയിലോ എല്ലാം തുടർച്ചയായി അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നവരാണ്. അതിനുശേഷം വന്ന തലമുറയ്ക്ക് അത്തരത്തിലേക്ക് ലോക്സഭയിലേക്കൊന്നും അവസരങ്ങൾ ലഭിക്കുന്നില്ല. ഈ അതിൽ മാറ്റമുണ്ടാവണമെന്നുള്ള ആവശ്യം ലീഗിനുള്ളിൽ തന്നെ അതിശക്തമായി തന്നെയുണ്ട്. ഈ നേതാക്കൾക്കെല്ലാം തന്നെ എഴുപത് വയസ്സ് പ്രായം കഴിഞ്ഞു എന്നുള്ളത് കൂടി ആലോചിക്കണം. ഒരു വലിയ നേതൃനിര ഒരുമിച്ച് വിരമിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. അവിടെയാണ് യുവനിരയുടെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ നിലവിലെ ലീഗ് നേതൃത്വത്തിനും panakkad thangalക്കടക്കം കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പ് വേണം. അങ്ങനെ ഒരു രാജ്യസഭാ സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് ഇ ടി മുഹമ്മദ് ബഷീർ നൽകുകയോ അല്ലെങ്കിൽ അവിടെ ഒരു പകരം മറ്റൊരാൾക്ക് ലോക്സഭയിലേക്ക് അവസരം നൽകുകയോ അല്ലെങ്കിൽ ഒരു യുവ പ്രതിനിധിയെ രാജ്യസഭയിലേക്ക് അയക്കാം എന്നുള്ള ഉറപ്പ് ലീഗിനുള്ളിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ലീഗിലെ ഒരു വിഭാഗം കോൺഗ്രസിനെ ഇങ്ങനെ സഹിച്ചുകൊണ്ട് തുടർച്ചയായി നിൽക്കേണ്ടതില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് സീറ്റ് ലഭിച്ചെങ്കിൽ പതിനഞ്ച് സീറ്റാണ് ലീഗിൽ ലഭിച്ചത്. രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം നാലിൽ മൂന്ന് സീറ്റുകളും നിയമസഭാ സീറ്റുകൾ നാലിൽ മൂന്ന് സീറ്റും ലഭിച്ച പാർട്ടിയാണ്.
ശരി കിരൺ, കിരൺ ഒന്ന് തുടരുക തുടരുക. അനുമോദ് മലപ്പുറത്ത് നിന്ന്. അനുമോദ്, ആർ കിരൺ ബാബു റിപ്പോർട്ട് ചെയ്യുന്നു, കോൺഗ്രസിന്റെ തീരുമാനം, കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകൾ രാജ്യസഭാ സീറ്റ് പോലും ലീഗിന് നൽകാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലില്ല എന്നതാണ്. ഇന്നലെ നടന്ന ചർച്ചയിൽ ലീഗിന് ചില ഉറപ്പുകൾ ലഭിച്ചിരുന്നു എന്നതാണ് വാദം. പക്ഷേ അതുപോലും കഴിയില്ല എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ലീഗിന്റെ ആലോചനകൾ എങ്ങനെയാവും? ലീഗ് നേതൃത്വം എന്ത് നിലപാടെടുക്കും? നാളത്തെ യോഗം അങ്ങേയറ്റം നിർണായകമാവുകയാണ്. എന്താണ് ലീഗിന്റെ നീക്കം അനുമോദ്?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മൂന്നാം സീറ്റ് എന്നത് ഇത്തവണ ഒരു കാരണവശാലും ലഭിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അത് കിട്ടിയേ തീരൂ എന്ന നിലപാടിൽ തന്നെയാണ് ലീഗ് നേതൃത്വം ഉറച്ചു നിന്നിരുന്നത്. അതിൽ ഒരു അല്പമെങ്കിലും അയവ് വന്നത് രാജ്യസഭാ സീറ്റ് ഉറപ്പ് നൽകിയ സാഹചര്യത്തിലാണ്. ഇന്നലെ ലീഗിന് ഈ ഒരു ഉറപ്പ് കോൺഗ്രസ് കൊടുത്തത് ഹൈക്കമാൻഡുമായി സംസാരിച്ചതിന് ശേഷമാണ് എന്ന തരത്തിലാണ് ലീഗ് നേതൃത്വത്തിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിനോട് സംസാരിച്ചാണ് സംസ്ഥാന നേതൃത്വം ഈ രാജ്യസഭാ സീറ്റ് എന്ന ഉപാധി വെച്ചിരിക്കുന്നത്. അതൊക്കെയാണ്, അത് സ്വീകരിക്കാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഈ ഒരു സീറ്റ് നിഷേധിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന തരത്തിലേക്കാണ് ലീഗ് പറയുന്നത്. കാരണം ആ ഒരു ഉറപ്പ് കിട്ടിയേ തീരൂ. അതല്ലെങ്കിൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് ലീഗ് മുന്നണി വിടുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ലീഗ് പലപ്പോഴും ആ ഇടതുപക്ഷത്തിന്റെ ആ ക്ഷണത്തെ നിരസിക്കുന്നത് മുന്നണി ബന്ധത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മുന്നണിക്ക് വേണ്ടി ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് ലീഗ്.
അല്ല അനുമോദ്, അല്ല അനുമോദ് അനുമോദ് ലീഗ്